ഭൂമിയുടെ സർവാധികാരികളായി വാഴുന്ന ഒരു ജീവിവർഗമാണല്ലോ മനുഷ്യർ. എന്നാൽ പ്രകൃതിക്ഷോഭങ്ങളോ യുദ്ധങ്ങളോ അല്ലെങ്കിൽ ചെറുക്കുവാനാകാത്ത ആണവ ഭീഷണികളോ മൂലം വിദൂരഭാവിയിൽ മനുഷ്യവംശം തന്നെ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമാവുകയാണെങ്കിൽ ഈ ഭൂമിയുടെ സർവാധിപത്യം പിന്നെ ആർക്കായിരിക്കും? ഭൂമുഖത്തു നിന്നും മനുഷ്യവംശം എന്നേക്കുമായി തുടച്ചു നീക്കപ്പെടുമോ? സംശയിക്കേണ്ട, അതിനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. 6.5 കോടി വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന മൊസസോയിക് യുഗത്തിൽ ജീവിച്ചിരുന്ന ദിനോസറുകളെ ഭൂമിയിൽ നിന്നും തുടച്ചു നീക്കിയത് 10 മുതൽ 15 കിലോമീറ്റർ വരെ വലിപ്പമുണ്ടായിരുന്നു എന്ന് സംശയിക്കുന്ന ഒരു കൂറ്റൻ ഛിന്നഗ്രഹം ഭൂമിയിൽ ഇടിച്ചിറങ്ങിയതിൻ്റെ ആഘാതം മൂലമായിരുന്നു. ഭൂമുഖത്ത് സംഭരിച്ചു വച്ചിരിക്കുന്ന മുഴുവൻ അണ്വായുധങ്ങളുടെയും സംഹാരശേഷിയുടെ പതിന്മടങ്ങ് ശക്തിയിലുള്ളതായിരുന്നു ആ വിസ്ഫോടനം. ആ കൂട്ടിയിടിയിൽ നിന്നുമുയർന്ന പൊടിപടലങ്ങളും അവശിഷ്ടങ്ങളും അന്തരീക്ഷമാകെ നിറഞ്ഞു നിന്നു. വർഷങ്ങളോളം ഭൂമി ഇരുണ്ടു മൂടിക്കിടന്നു. തൽഫലമായി ദിനോസറുകളടക്കം ഭൂമുഖത്തെ 85% ജീവജാലങ്ങളും അന്ന് ഉന്മൂലനം ചെയ്യപ്പെട്ടു. 1970-കളിൽ ആണവശാസ്ത്രജ്ഞനായിരുന്ന ലൂയിസ് ആൽവാരസും അദ്ദേഹത്തിൻ്റെ പുത്രൻ വാട്ടർ ആൽവാരസും ചേർന്ന് കണ്ടെത്തിയ ഈ ദിനോസർ സിദ്ധാന്തം എന്നാൽ ഭൗമശാസ്ത്രജ്ഞന്മാർക്ക് അംഗീകരിക്കുവാൻ കഴിഞ്ഞില്ല. അവർക്ക് വിശ്വാസമാകുവാൻ 1990-ൽ മെക്സിക്കോയിലെ യുക്കാറ്റൻ ഉപദ്വീപിലെ Chicxulub crater എന്ന പടുകൂറ്റൻ ഗർത്തം കണ്ടെത്തും വരെ കാത്തിരിക്കേണ്ടി വന്നു. 193 കിലോമീറ്റർ വ്യാസവും 48 കിലോമീറ്റർ ആഴവുമുള്ള ആ ഗർത്തത്തിൻ്റെ പ്രായം 6.5 കോടി വർഷമാണെന്ന് കണ്ടെത്തിയതോടെ ഭൂതകാലത്തിൽ അരങ്ങേറിയെന്ന് കരുതുന്ന ആ ജൈവ വൈവിധ്യ വിനാശം അംഗീകരിക്കേണ്ടി വന്നു. പിന്നീട് 1994-ൽ വ്യാഴഗ്രഹവുമായി shumaker levi9 എന്ന വാൽനക്ഷത്രം വന്നിടിച്ചതിൻ്റെ വിശദാംശങ്ങൾ ഹബിൾ ടെലസ്കോപ്പ് നൽകിയതോടെ ശേഷിച്ച സംശയങ്ങളും അസ്ഥാനത്തായി.
ഇതേപോലെ മറ്റെന്തെങ്കിലും കാരണം മൂലം മനുഷ്യവംശത്തിന് സർവനാശം സംഭവിച്ചാൽ ഭൂമിയുടെ അധികാരിയായി വരുവാൻ സാധ്യതയുള്ള ജീവിവർഗം പിന്നെ ഏതായിരിക്കും? ആൾക്കുരങ്ങുകളായിരിക്കുമെന്നാണെങ്കിൽ അത് തെറ്റാണ്. ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ പ്രമുഖനായ പ്രൊഫസറും ശാസ്ത്രമേഖലയിൽ വളരെയേറെ ബഹുമാനിക്കപ്പെടുന്ന വ്യക്തിത്വത്തിന് ഉടമയുമായ ടിം കൗൾസൺ പറയുന്നത് ആ ജീവി നീരാളി ആയിരിക്കുമെന്നാണ്. ഭൂമുഖത്ത് മനുഷ്യനില്ലാതെ വരികയാണെങ്കിൽ നീരാളികൾ പരിണാമത്തിലൂടെ വികസിക്കുമെന്നും അവ സംസ്കാരങ്ങളും സാമൂഹ്യ വ്യവസ്ഥകളും സ്ഥാപിക്കുമെന്നുമാണ് അദ്ദേഹം പറയുന്നത്. ഏകദേശം 300 തരം നീരാളികളുണ്ട്. നട്ടെല്ലില്ലാത്ത ഈ ജീവിവർഗത്തിന് ശരീരം പല വലിപ്പത്തിലേക്ക് ചെറുതാക്കുവാനും ഇടുങ്ങിയ ഇടങ്ങളിലൂടെ കടന്നു പോകുവാനും കഴിയും. സങ്കീർണമായ നാഡീവ്യവസ്ഥകളും മികച്ച കാഴ്ചശക്തിയുമുള്ള ഈ ജീവികൾക്ക് ബുദ്ധിപരമായ കാര്യങ്ങൾ ചെയ്യുവാനുള്ള പല കഴിവുകളുമുണ്ട്. വാസസ്ഥലങ്ങൾ അലങ്കരിച്ചു വയ്ക്കുവാനുള്ള പ്രവണതയുള്ള ഈ ജീവിവർഗത്തിന് മനുഷ്യരുടെ മുഖം ഓർത്തു വയ്ക്കുവാനും പ്രത്യേക കഴിവുണ്ട്. മനുഷ്യൻ കഴിഞ്ഞാൽ സവിശേഷ ബുദ്ധിവികാസമുള്ള ഈ ജീവികളല്ലാതെ മറ്റേതൊരു ജീവിവർഗത്തിന് ഈ ഭൂമിയിൽ ആധിപത്യം സ്ഥാപിക്കുവാൻ കഴിയും? ഈ വീഡിയോ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്നും ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു.